ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ നമ്മുടെ അലേഹ കുട്ടിനെ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, സോഫിത്ത വന്നിട്ട് എന്താ അലേഹാനെ കാണാൻ പോവാത്തത്, കുട്ടികൾക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാത്തത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്തിരുന്നതാണ്. അപ്പോൾ എന്തായാലും കുട്ടീനെ കാണാൻ എനിക്ക് എല്ലാ നമുക്ക് പിന്നെ കണ്ടിട്ടല്ലാണ്ട് അന്ന് ഉപ്പ മരിച്ച അന്ന് ഞാൻ ഒരേ ഒരു കൺചിമ്പൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതിനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന് അലേഹാനെ കൊടുന്നിട്ട് വൈകുന്നേരത്തെ ട്രെയിനിന് എനിക്ക് പോകണം. കാരണം നാളെ സ്കൂളുണ്ട്. അതുമല്ല, അപ്പോൾ പറയും ബുധനാഴ്ച സ്കൂൾ ലീവല്ലേ പറയും. പക്ഷേ മിയാസിന് അംബേദ്കർ ജയന്തി ആണെങ്കിൽ സ്കൂളിൽ ചെറിയൊരു പ്രോഗ്രാം ഉണ്ട് പറഞ്ഞിട്ടുണ്ട്. മിയാസിന് വേഷമൊക്കെ പൊ ഇട്ടിട്ട് പോകണം. അപ്പോൾ എന്തായാലും എനിക്ക് നാളെ ഇവിടെ എത്തിയേ പറ്റൂ സ്കൂൾക്ക്. അപ്പോൾ എന്തായാലും അലേഹാനെ കൊടുന്ന് കുറച്ച് നേരം എനിക്ക് കളിക്കാൻ സമയം ഉണ്ടാവും. അലേഹാനെ കാണാൻ എന്നെക്കാട്ടിലും ഇൻട്രസ്റ്റ് ഉള്ളത് നമ്മുടെ കുട്ടികൾക്കാണ്. സന, മിയാസിനെ അവർ കണ്ടിട്ടുമില്ല, ആ കുട്ടികളെ കൂടെ കളിപ്പിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും പോയി നോക്കണം. കുറച്ച് സാഹചര്യങ്ങൾ വന്നിട്ട് എനിക്ക് കാണാൻ പോകാൻ പറ്റിയിട്ടില്ല. ആ ഒരു സാഹചര്യങ്ങൾ കൊണ്ടാണ് എനിക്ക് പോകാൻ പറ്റാതിരുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മാക്ക് എന്തായാലും വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അമ്മായികൾ മൂന്ന് അമ്മായികളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിലത്തെ ചെറിയ മാ ചെറിയ അമ്മായി കുട്ടിക്ക് കുറച്ച് ഹോസ്പിറ്റൽ ഇഷ്യൂ ആയത് കാരണം, കുട്ടി ഹോസ്പിറ്റലായത് കാരണം അവർ മാത്രമല്ല, ബാക്കി വലിയമ്മായിയും ചെറിയമ്മായി, ചക്കര, നിജാസ്, അൻവർ, നമ്മൾ രണ്ട് വണ്ടിയിലായിട്ടാണ് പോണത്. അപ്പോൾ ചക്കരയും നിജാസും അൻവറല്ലേ ഓട്ടിക്കുന്നത്. അപ്പോൾ അൻവറിനൊരു കമ്പനി വേണമല്ലോ പറഞ്ഞിട്ട് അവർ ആ വണ്ടിയിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഈ നൗഫലിൻ്റെ വണ്ടിയിൽ ഞാൻ, സന, മിയാസ്, വലിയ അമ്മായി ഒക്കെ പോണത്. പോകുമ്പോൾ നമുക്ക് ഫ്രീ ആയി പോവാം. വരുമ്പോൾ നമ്മളുടെ കൂടെ വേറൊരാളും കൂടി ഉണ്ടാവും. അവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞിട്ട് ഫോണൊക്കെ വീഡിയോ കോളൊക്കെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഭയങ്കര ഇൻട്രസ്റ്റിലാണ് എനിക്ക് അലേഹാനെ കാണാൻ പോവാൻ. കാരണം നമുക്ക് കാണാത്തവർക്ക് പെട്ടെന്ന് കാണുമ്പോൾ അതിനെ എടുക്കണം, ഒരു കൊഞ്ചിക്കണം, അതിൻ്റെ കൂടെ എനിക്കൊരു ഫോട്ടോ എടുക്കണം, അങ്ങനെയൊക്കെ ഒരു പ്ലാൻ കൊണ്ടാണ് പോണത്. അപ്പം നമ്മൾ വീട് നൗഫൽ ഇവിടെ പണിക്കാരുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വന്ന് നോക്കി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഇൻട്ര അലേഹാനെ കാണാൻ പോവാണ്. അപ്പം നമുക്ക് പോണ വിശേഷങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുൾ വാച്ച് ചെയ്ത് കാണാം. സന, അല ആരെ പോലെ ഉണ്ട് സന? സന, മിയാസേ, അലനെ കണ്ട മിയാസേ? ആരുടെ മാതിരി ഉണ്ട് മിയാസ്? അല
എന്തൊക്കെ ഉറങ്ങ സുന്ദരിയാ
ഞങ്ങൾ രാവിലെ നേരത്തെ റെഡി ആയിരുന്നു കൂടെ. ഇങ്ങോട്ടൊക്കെ അല സന ആരുടെ മാതിരി ഉണ്ടല്ലോ?
ഉറങ്ങിക്കോട്ടെ. പിന്നെ ഡ്രസ് മാറി ഡ്രസ് മാറി ഇനി എന്റെ ഇവിടുത്തെ ഇവിടുത്തെ ജീവിതം മുടിഞ്ച്.
ഗൈഡോ ലഗേജ് ഇങ്ങോട്ടൊക്കെ അല
സമയം അല്ലേ? അരമണിക്കൂർ സമയം ഉണ്ടായിരിക്കും മാറ്റാം.
അലക്കുട്ടി ഇങ്ങോട്ടൊക്കെ ഒരു ആന്റിയും അങ്കിളും വന്നിക്കണോക്കാ.
ഏ
ഇങ്ങോട്ടൊക്കെ ഒരു ആന്റി അങ്കിളും.
അല്ല, മുറിച്ച് കഴിഞ്ഞാ പിന്നെ വലുതായി കഴിഞ്ഞാ ഇടാൻ പറ്റില്ല.
സിനിയോ സിനിയോ അല്ലേ, കുട്ടനെ കൊടുന്നു കുട്ടനെ കൊടുന്നു കുടിയിൽ രണ്ട് മിനിറ്റിലാകുമ്പത്തിനും ഞാൻ ചാത്താവും. ഇനി വരുമ്പത്തിനും അല്ലേ കുറച്ച് വലുതായിട്ടുണ്ടാവും. അലനെ അപ്പനെ ഞാൻ കണ്ടിട്ടില്ല. അലനെ അലനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
മരിച്ചന്ന് കണ്ട.
അന്ന് ഈ കുട്ടനെ എടുക്കാനും ഇതാക്കാനും ഒന്നും പറ്റിയിട്ടില്ലല്ലോ. ഇന്നിപ്പോ കുടിയിൽ പോയി കുറച്ചു നേരം എടുക്കുക, കളിപ്പിക്കുക. മിയ ആറു മണിക്കാ.
എപ്പഴാ ട്രെയിന്? ആറ് മണിക്കാണ്.
ആ ആ ഞാൻ പതിനൊന്ന് മണിയാവും.
അയിന് നമ്മക്കിന്ന് ഇവിടുന്ന് കടക്കല് ബുദ്ധിമുട്ടാ, വരുമ്പോ തന്നെ നല്ല ബ്ലോക്കാ.
ബ്ലോക്കായിരുന്നു. സന അലനെ കണ്ടോ?
പതിനൊന്ന് മണിക്ക് എത്താൻ പറയായിരുന്നു, പതിനൊന്ന് മണിക്ക്.
സന ഇങ്ങോട്ടൊക്കെ സന
അയാളുടെ ബെഡിൽ ഞാൻ കടന്നു.
അലയുടെ ബെഡിൽ കിടന്നു. മാമി ഉണ്ടോ? പൂവൊക്കെ റെഡിയാക്കി വെച്ചുക്കണു. ഇങ്ങോട്ടൊക്കെ അലയുടെ കുട്ടീനൊക്കെ ഇങ്ങോട്ടൊക്കെ.
നമുക്ക് എനിക്ക് ഈ കസ്-
ഐ ആ വള അയിമ കൊണ്ടേ കെട്ടി കൊടുക്കണം.
കരിവാള അപ്പുറത്തിട്ടിട്ട് കെട്ടിക്കൊടുത്താൽ ഇപ്പൊ കൊണ്ടുപോകുമ്പോ ഒന്ന് കെട്ടിക്കൊടുത്തു പിന്നെ.
അതോ അല
പോലെയല്ലേ?
അലാന്റെ വരിണ്ടേ. സന അങ്ങനെയായിരുന്നു.
സനക്കുട്ടിയുടെ ഒക്കെ പോലെ.
സന തൊലീസ
ചെല നല്ല തടി ഉണ്ടായിരുന്നു. വള മേടിച്ചിക്കടി.
ഏ
സന ഒന്ന് വരണോ ഇവിടെ വന്നപ്പോ?
സന അതിന് സ്കൂൾ തുറക്കുമ്പോ ഇതായിക്കണേ.
ആ ആ ആ
ഇവിടെ മിയാസ് നമുക്ക് കൊണ്ടുപോകാ, ഉമ്മമാന്റെ അടുത്ത് കൊണ്ടുപോവാ.
ഇവിടെ നോക്കട്ടെ.
ഞാൻ ഓലോടൊന്ന് ചോദിച്ചോക്കട്ടെ.
ഇതിനെ നീപ്പിക്കാൻ വരികയാണേ. ഓളിന്ന് കുടിയിലെത്തിയല്ലോ ചോദിച്ചോക്കു.
അല്ല, ഇനി നല്ല
ഏ കുളിച്ചിട്ടുണ്ടാവും.
ഈ മുടി കളയണ്ടേ ഇതിന്റെ? ഒന്നും പാടെ കളയണ്ടേ?
ആ അത്
രണ്ടെണ്ണം കളയണ്ടേ?
മുടി ഇടക്കിടക്ക് കളയണേ, അങ്ങനെ മുടി വരുള്ളൂ.
അയിന് കിട്ടി. ആ, കിട്ടി.
ഇപ്പൊ കളയണേക്കണു അല്ലേ?
ഇത് ബൊമ്മ കുട്ടി കടയാലേ, ഇത് ഒറിജിനൽ കുട്ടി.
ആ, ഞാനിനി ഓലോട്
ഓ രാവിലെ തുടങ്ങിക്കണു അലമോളടുത്ത് പോവാട്ട് നേരത്തെ നീച്ച് പല്ല്
നിക്കായിരുന്നു.
അതെ.
തേച്ച്.
ഏ
ഞാൻ പിറ്റൊക്കെ വാന്തി വിടും വിചാരിച്ച ഒന്നും വാന്തി വിട്ടിട്ടില്ല.
ഇവിടൊക്കെ ആരൊക്കെ വന്നിക്കണോക്ക.
മറന്നതാ, മറന്നു പോയതാ.
നിങ്ങളുടെ ആൽബത്തിന് എത്ര?
അത് നീച്ച ഇവിടെ ഇവിടെ ഒക്കെ ലെവലാവും.
നിങ്ങളുടെ ആൽബത്തിന് എത്ര?
ഇങ്ങോട്ടൊക്കെ സന സന ആരാത്?
കിട്ടിയിട്ടാണ്
ആ
അലൈക കിടക്കണോക്ക.
റൂമിൽ പോയിട്ടാണ് ചൂടായി.
അലൈകാക്ക് ആര് വന്നതും അറിയണില്ല. മിയാസേ ഏ
പണ്ട് ഷൈനൊക്കെ റെഡി ആയിക്കണോന്ന്.
അവള് കിടക്കടേ.
ഷൈനന്റെ കല കല്യാണം കഴിഞ്ഞ മൂന്നോ നാലോ മാസം.
സീനു ഒന്നും റെഡി ആയിട്ടില്ല. നിങ്ങളെന്താ കുട്ടികളെ അടുത്ത് ഇങ്ങനെ ഇരിക്കണ് സന? ഏ അയാനാ?
സാക്സ് സാക്സ്.
ഉം അത് ചില ദിവസം ഇടുന്ന ഡ്രസ്സ് കണ്ടാ ചിരി വരും.
സാക്സ്.
അപ്പം ഞാനങ്ങനെ അലമോളെയൊക്കെ കൊടുന്ന് അലമോളെയൊക്കെ കണ്ട് അലമോളുടെ കൂടെയൊക്കെ കുറച്ചൊക്കെ കളിച്ചിട്ട് ഞാൻ ഇന്നലെ വൈകുന്നേരം ഈവനിങ്ങിൻ്റെ ട്രെയിനിൽ ഞാൻ സേലത്തേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഞാൻ വരുന്ന വീഡിയോസും പിന്നെ ഞാൻ അവിടുന്ന് വരുന്ന ട്രെയിനിലുള്ള വീഡിയോസും ഇതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മളങ്ങനെ അലമോളെയൊക്കെ കണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ ഒരേ ഒരു കഷ്ടം എന്താണെന്ന് പറയുക, അലമോൾക്ക് ഞാനൊന്നും അമ്മായിയുടെ വക ഞാൻ ഇതുവരെക്കും ഒന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല. നമുക്ക് വാങ്ങാൻ പറ്റിയ സിറ്റുവേഷനും അല്ല. ഞാൻ ഇക്ക എൻ്റെ കൂടെ നാൽപ്പതിന് വരികയാണെങ്കിൽ അവൾക്കുള്ള പർച്ചേസൊക്കെ ചെയ്തിട്ട് പോകാന്നുള്ളത്. പക്ഷെ ഇക്കാക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ആയതുകൊണ്ട് നമ്മൾ പിന്നെ എന്തായാലും വന്നിട്ടില്ല. പക്ഷെ അത് എന്തായാലും ഇതിന് നടുവിൽ ഇനി കുഴപ്പമൊന്നുമില്ല. അല നമ്മളോട് നമ്മുടെ കുടിയിൽ തന്നെ ഉണ്ടല്ലോ. നടുവിൽ എപ്പോഴെങ്കിലും അലക്ക് പോയി ഞാൻ ഇക്ക എല്ലാവരും പോയി കൂടി അലക്ക് അമ്മായിയുടെ പങ്ക് എന്തോ എന്തായാലും അലമോൾക്ക് ഞാൻ കൊടുക്കുന്നതാണ്. പിന്നെ അവിടെ തന്നെ വാങ്ങിക്കൊടുക്കാന്നുള്ളൊരിതുണ്ടായി. പക്ഷെ എനിക്ക് തിരിച്ച് റിട്ടേൺ സേലത്തേക്ക് വരേണ്ട ഒരു സമയമായതുകൊണ്ട് എനിക്കൊന്നും അലക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റില്ല. അലയുടെ കൂടെ കുറേ നേരം എനിക്ക് കളിക്കാൻ പറ്റിയിട്ടില്ല. ഉള്ള സമയം എന്തായാലും അലമോളുടെ കൂടെ ഹാപ്പി ആയിരുന്നു. അപ്പം ഞാൻ എന്താ സന മിയാസൊക്കെ അലനെ അവരൊന്നും കണ്ടിട്ടില്ല, കുട്ടീനെ കുട്ടിയുടെ കൂടെ കളിപ്പിച്ചിട്ടില്ല. അവർക്കൊന്നും സേലത്തേക്ക് വരാൻ മനസ്സില്ല. കാരണം ഒരു വീട്ടിലൊരു ചെറിയ കുട്ടി ഉണ്ടാവും, നമുക്ക് ആ ഒരു വിചാരം തന്നെ. ഇപ്പം എനിക്കും കൂടെ ഇന്നലെ അലയുടെ കൂടെ കുറച്ച് നേരം തന്നെ സമയം സ്പെൻഡ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് അവിടുന്ന് പോരാനുള്ള മനസ്സില്ല.
പക്ഷെ നമ്മുടെ സ്കൂള് മദ്രസ നമുക്ക് അവിടെ മാത്രം ഇരുന്നാൽ പോരല്ലോ, ഇവിടുത്തെ കാര്യം നമുക്ക് നോക്കണം. കുട്ടികളുടെ സ്കൂള് മദ്രസയും നമുക്ക് കളയാനും പറ്റില്ല. ഏകദേശം തന്നെ നാലഞ്ച് ദിവസം സ്കൂളും മദ്രസയൊക്കെ പോയിക്കണു. ഇപ്പം ഇന്ന് അപ്പം ഞാൻ ഇന്നലെ വൈകുന്നേരത്ത് ആറ് മണിക്ക് നമ്മൾ കോഴിക്കോട്ട് നിന്ന് വന്നപ്പോൾ തന്നെ ഒരു സമയം ഒരു ഏകദേശം ഒരു മൂന്ന് മണി രണ്ടര ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നോക്കുമ്പോൾ ട്രെയിന് കുറച്ചൊരു അരമണിക്കൂർ നേരം വൈകി. ആ സമയം കൂടി എനിക്ക് അലമോളുടെ കൂടെ കളിക്കാൻ എനിക്ക് അവളോട് കുറച്ച് നേരം കുറച്ച് നേരം എടുത്ത് അവളെ കൊഞ്ചിച്ച്, എന്നാലും മനസ്സ് നമുക്ക് വന്നിട്ടില്ല. ഒരു കുടിയിൽ കുട്ടി കുട്ടി ഉണ്ടാവുമ്പോൾ എല്ലാവർക്കും അറിയാലോ, ഒരു കുടിയിലൊരു ചെറിയൊരു കുട്ടി ഉണ്ടാവുമ്പോൾ ഭയങ്കര ഒരു ഒരു വേറൊരു ലോകമായിരിക്കും അവരുടേതായ. അവരെ രാവിലെ എണീറ്റ് കുളിപ്പിക്കുന്നത്, അവരുടെ കളിയും ചിരി. പക്ഷെ എനിക്ക് ഭയങ്കര മിസ്സിങ്ങാണ്. ഇനി ഞാൻ പോകും, ഇനിയിപ്പോൾ സ്കൂളൊക്കെ പൂട്ടി വെക്കേഷനിലൊക്കെ പോകുമ്പോൾ അല കുറച്ചും കൂടി വലുതായിട്ടുണ്ട്. ആ കുട്ടിപ്രായത്തിൽ നിന്ന് കുറച്ചൊരു മാറ്റം വന്നിട്ടുണ്ടാവും. എന്നാൽ തന്നെ അല എല്ലാവരോടും ഇപ്പോൾ തന്നെ ചിരിക്കാനും കളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സന മിയാസൊക്കെ അലമോളുടെ കൈ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിങ്ങനെ നോക്കി. ഓൽക്കറിയില്ലല്ലോ, ഓലൊക്കെ കുറച്ച് വലിപ്പമുള്ള കുട്ടികളായതുകൊണ്ട് ബൊമ്മക്കൂട്ടർമാർ മിയാസൊക്കെ ഇങ്ങനെ കൈ പിടിച്ച് വലിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞാൻ ഒരു ആറരയ്ക്കായിരുന്നു എനിക്ക് ട്രെയിന്. ആറരയ്ക്ക് ഞാൻ കയറി രാത്രി പതിനൊന്ന് മണിക്ക് ഞാൻ സേലം വന്നിറങ്ങി. ഇറങ്ങിയിട്ട് അവിടെ നിൽക്കുക നമ്മളെ കൊണ്ടുവരാൻ വന്നിട്ടുണ്ട്. നടുവിൽ ഞാൻ നടുവിലാണ് ആ സിനുവിൻ്റെ കൂടെ നിൽക്കണ മാത്രം അലനെ കാണുന്ന മാത്രം വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളൂ. അതും ഇതിൽ ഞാൻ ആഡ് ചെയ്യും. പിന്നെ ട്രെയിനിൽ വരുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. രാത്രി അൺടൈം സമയമാണ്. പിന്നെ ഞാൻ ഈ പത്ത് വർഷത്തിൻ്റെ ഇടയിൽ ആദ്യമായിട്ടാണ് ഞാൻ ഈവനിങ്ങും പോണത്. എപ്പോഴും അറിയാലോ, എല്ലാവർക്കും അറിയാലോ, ഒന്നില്ലെങ്കിൽ ഒരു മണിക്ക് ഞാൻ പോവും, ഒന്നില്ലെങ്കിൽ എട്ട് മണിക്ക് രണ്ട് മണിക്ക് പോവും. ഒരു മണിക്ക് പോയാൽ സാധാരണ ഒരു ഏഴ് ആറരയ്ക്ക് ഞാൻ സേലം വന്നിറങ്ങും. രണ്ടരയ്ക്ക് വന്നാൽ ഒരു ഏകദേശം ഒരു ഏഴര എട്ട് മണിക്കുള്ളവരെ സേലം വന്നിറങ്ങും. ഇത് ആദ്യമായിട്ടാണ് ഞാൻ ആറ് മണിയുടെ ട്രെയിൻ കയറി പതിനൊന്ന് മണിക്ക് സേലം വന്ന് ഇറങ്ങണേ. അതുവരെക്കും അൺ ടൈമിൽ വന്നിട്ടില്ല. പക്ഷെ എനിക്ക് പകൽ വരുന്നതിനേക്കാട്ടിലും രാത്രിയാണ് ഒന്നും കൂടി ഒരു ഇത് തോന്നിയത്. പകൽ ടൈം വെയിലൊക്കെ ആവും, രാത്രിയാകുമ്പോൾ നമുക്ക് കുറച്ച് സമയമുള്ളെങ്കിൽ കൂടെ കടന്നിട്ട് വരാനുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഉമ്മാക്ക് ഭയങ്കര പേടിയായിരുന്നു. ഉമ്മാക്ക് പേടി, നമ്മളുടെ കൂടെ ഒരാളുണ്ടെങ്കിൽ നമുക്കതൊരു പേടി, പേടിക്കാൻ മാത്രമൊന്നുമില്ല. അതിപ്പോൾ ഞാനും സനയും മിയാസുമാണ്. ഞാനെങ്ങാനും ഉറങ്ങിപ്പോയാൽ, ഉറങ്ങിപ്പോകാൻ കാരണം പറഞ്ഞാൽ നമ്മൾ കോഴിക്കോട്ട് നിന്ന് വന്നിട്ട് നമുക്ക് ഒന്ന് കടക്കാനോ ഇരിക്കാനോ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. കുറച്ച് കഴിയുമ്പോഴത്തേനും ഞാൻ എനിക്ക് ട്രെയിനിൻ്റെ സമയം, ആ ഒരു പേടിയാണ് ഉമ്മാക്ക്. ഇനിയിപ്പോൾ വന്ന ക്ഷീണം കൊണ്ട് എങ്ങാനും ട്രെയിനിൽ ഉറങ്ങിപ്പോയിട്ട് വല്ല പൂണെ ട്രെയിനായിരുന്നു, ഇനി പൂണെയിൽ എവിടെയെങ്കിലും പോയി ഉറങ്ങുമോ അങ്ങനെ ഒരു പേടിയായിട്ട് ഉമ്മ രാത്രിയൊന്നും ഉറങ്ങിയിട്ടില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നടുവിലൊരു പത്ത് മണി നടുവിലൊരു മൂന്നാല് പേര് വിളിച്ചിരിക്കണു, ഉറങ്ങിയോ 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 ചോദിച്ചിട്ട്. പക്ഷെ ഞാൻ ഉറക്കം വന്നിട്ടും ഞാൻ ഉറങ്ങാതെ പിടിച്ചു നിന്നു. സന മിയാസൊക്കെ കുറച്ചൊക്കെ ഉറങ്ങിക്കണു. നമുക്ക് ബുക്ക് ചെയ്തായതുകൊണ്ട് നമുക്ക് പേടിയുണ്ടായിരുന്നില്ല. പിന്നെ എന്നിട്ട് ഉമ്മ രാവിലെ ഒരു പത്ത് മണിക്ക്, രാത്രി പത്ത് മണിക്ക് ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിജാസ് വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എവിടെ എത്തി, പതിനൊന്ന് മണിക്ക് സേലം കാണിക്കണ്ടല്ലോ പറഞ്ഞു. പതിനൊന്ന് മണിക്ക് സേലം കാണിക്കും പറഞ്ഞപ്പോൾ എത്തി അമ്മാക്ക് വിളിക്കാൻ പറഞ്ഞു. ഞാൻ വീട്ടിലെത്തിയപ്പോൾ പതിനൊന്നര ആയിക്കണു. കുട്ടികളൊക്കെ ഉറക്കം തൂങ്ങി, എനിക്ക് ക്ഷീണം. ഞാൻ പിന്നെ വിളിച്ചില്ല അമ്മാക്ക്. എന്നിട്ട് ഉമ്മ രാവിലെ നേരത്തെ ഒരു എട്ട് മണിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. എട്ട് മണിക്ക് എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയിട്ടില്ല. കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കേണ്ട തിരക്കായിരുന്നു. അതിന് ശേഷം ഞാൻ ഫോൺ എടുത്തിട്ട് ഉമ്മ പൂണെ പോയി ഇറങ്ങിയോ ചോദിച്ചു എന്നോട്. ഞാൻ പൂണെ പോയിട്ടൊന്നും ഇറങ്ങിയിട്ടില്ല, ഞാൻ സേലം പോയിട്ട് തന്നെ ഇറങ്ങിയത്. അപ്പോൾ കൊണ്ടുവരാൻ വന്നിരുന്നോ എന്നൊക്കെ ചോദിച്ചു. കൊണ്ടുവരാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് പേടിയായിരുന്നു ഞങ്ങളാ ഒറ്റക്ക് ആ നേരത്ത് വിടാൻ. പകൽ സമയത്ത് വിട്ടാൽ ഉമ്മാക്ക് പേടിയില്ല. എല്ലാ പേരൻസിനും അങ്ങനെ നമ്മൾ രാത്രി ഒറ്റക്ക് പോകുമ്പോൾ അതൊരു പേടിയാണ്, ഉറങ്ങിപ്പോയാൽ എന്താ ചെയ്യാന്ന്. കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഉമ്മ പറയും, ഉമ്മ വിളിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, അല ഇന്നലെ ആരെയും ഉറങ്ങാനൊന്നും അയച്ചിട്ടില്ല, ഓള് ഫുള്ള് രാത്രി നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാക്ക് ഉമ്മാൻ്റെ ആ മനസ്സ് കുറച്ച് ദിവസത്തിന് ഞങ്ങൾ ആ ഒരു ഒറ്റക്ക് എന്നുള്ളൊരു ഫീലിങ്സ് എന്തായാലും മാറിക്കിട്ടും. അല വന്ന് അലൻ്റെ കൂടെ കളിയും ചിരിയും ഓളെ കുറച്ച് കാര്യങ്ങൾ, ഓളെ കുളിപ്പിക്കൽ, അങ്ങനെ ഓളെ നോക്കൽ, അങ്ങനെയൊക്കെ ആയിട്ട് ഉമ്മാൻ്റെ സമയം അങ്ങോട്ട് പോയി കിട്ടും. ഉമ്മാക്ക് സമയം പോണില്ല എന്നുള്ളൊരു പരാതിയായിരുന്നു. ഇനിയിപ്പോൾ ചക്കരയും കുറച്ച് ദിവസം പോയി കഴിഞ്ഞാൽ അവിടെ അലയും സിനു നൗഫലും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. നമുക്കിപ്പോൾ അവിടെ നിൽക്കാൻ പറ്റില്ല. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ സ്കൂളും മദ്രസ സ്കൂളും മദ്രസ ലീവുള്ള സമയത്താണെങ്കിൽ നമുക്ക് അഡ്ജ കുറേയൊക്കെ നിൽക്കാം. നമുക്ക് ഈ കുട്ടികളുടെ പഠിപ്പ് നമുക്ക് നോക്കണം. അപ്പോൾ നിങ്ങൾ പറയും, അപ്പം നിങ്ങൾക്ക് അവിടെ പോയി, ഇപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ പോയി സെറ്റിൽ ആയിക്കൂടെ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അവിടെ പോയി സെറ്റിൽ ആവുന്നത് നമുക്ക് കുഴപ്പമൊന്നുമില്ലാത്ത കാര്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ എല്ലാതും നമ്മൾ കല്യാണം കഴിച്ച് വന്ന വീട് വീടാണ്. ഇവിടെ ഇക്കാൻ്റെ ഉമ്മ ഉണ്ട്, അനിയുണ്ട്, ഏട്ടനുണ്ട്, അവരുടെ ഫാമിലി ഇവിടെ ആയതുകൊണ്ട് ഇവരൊക്കെ വിട്ടു വരാൻ എല്ലാവർക്കും കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പോൾ ഗൾഫിലൊക്കെയാണ് പറഞ്ഞാൽ ഞാനിവിടെ ഒറ്റക്കാണ്, ഇവിടെ കുട്ടികളെ നോക്കാൻ പറ്റില്ല, അവിടെ ആകുമ്പോൾ ഉമ്മ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആകുമ്പോൾ നമുക്ക് അവിടെ നിൽക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇപ്പോൾ ഇവിടെ ജോലി ഇവിടെയാണ്. നമ്മളുടെ എന്താ പറയുക, അഡ്രസ്സ് മുതൽ ആധാർ കാർഡിലെ അഡ്രസ്സ് വരയ്ക്കും നമ്മുടെ സേലത്തെയാണ്. നമ്മളിപ്പോൾ ഒരു സ്ഥലത്തു നിന്ന് വേറൊരു പ്ലേസിലേക്ക് മാറുകയെന്ന് പറഞ്ഞാൽ ആദ്യം പറയില്ല, ഫസ്റ്റിൽ നിന്ന് ലാസ്റ്റ് വരേക്കും നേരാക്കണം. ഇൻഷാ അള്ളാ നമുക്ക് ഏതെങ്കിലും ഒരു കാലത്ത് പോകാൻ പറ്റുകയാണെങ്കിൽ നമ്മളെന്തായാലും പോകാൻ. വീട് അവിടെ തന്നെ ഉണ്ടാവും. വാടക ഉമ്മ പറയുന്നുണ്ട് ഞാൻ എന്തായാലും വാടകയ്ക്കൊന്നും കൊടുക്കില്ല, ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് ഇവിടെ ഇങ്ങനെ നോക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ സേലത്തെത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം എന്തായാലും നാട്ടിലേക്ക് പോയി പോകണില്ല എന്ന് പറയുമ്പോഴത്തേന് വേറെ എന്തെങ്കിലും വന്നിട്ട് പോകേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ അത് ഞാൻ പറയണില്ല. അപ്പോൾ ഒരേ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, എനിക്ക് അലയുടെ കൂടെ കുറച്ച് ദിവസം കൂടി സ്പെ കുറച്ച് സമയം കൂടി സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ സന മിയാസൊക്കെ ഓലൊക്കെ ഒന്ന് ലീവ് കഴിഞ്ഞിട്ട് ഓലൊക്കെ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് മുതൽ സ്കൂളും മദ്രസയ്ക്കൊക്കെ പോകണം. ലീവ് ലെറ്ററൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ.